രോഗിയായ പിതാവിനെ ആശുപത്രിയിൽ കൂട്ടിരിക്കാൻ വന്ന യുവതിയെ കഴുത്തറുത്തും കുത്തിയും കൊലപ്പെടുത്തിയത് അതിക്രൂരമായി. മൂവാറ്റുപുഴ നിരപ്പിൽ വാടകയ്ക്ക് താമസിക്കുന്ന വെസ്റ്റ് പുന്നമറ്റം കോട്ടക്കുടിത്താഴത്ത് വീട്ടിൽ സിംന ഷക്കീറാണ് കൊല്ലപ്പെട്ടത്. മൂവാറ്റുപുഴ വെസ്റ്റ് പുന്നമറ്റം കക്കടാശ്ശേരി തോപ്പിൽ ഷാഹുൽ അലിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൂവാറ്റുപുഴ മാർക്കറ്റിലെ പെയിന്റ് കടയിൽ തൊഴിലാളിയായ ഷാഹുൽ അലിയും പെരുമറ്റത്തെ കർട്ടൻ കടയിൽ ജീവനക്കാരിയായ സിംനയും പരിചയക്കാരാണെന്ന് പോലീസ് പറഞ്ഞു. സൗഹൃദത്തിലുണ്ടായ വിള്ളലാണ് കൃത്യത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിലാണ് സംഭവം. അരുങ്കൊല നടക്കുമ്പോൾ യുവതിയുടെ രണ്ട് മക്കളും ആശുപത്രി പരിസരത്തുണ്ടായിരുന്നു. ഈസ്റ്റർ ഞായറിൽ വൈകിട്ട് മൂന്ന് മണിയോടെ മാതൃശിശു പരിപാലന ബ്ലോക്കിലായിരുന്നു സംഭവം. വയറുവേദനയെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന പിതാവ് ഹസനെ കാണാനും കൂട്ടിരിക്കാനും മക്കൾക്കൊപ്പം എത്തിയതായിരുന്നു സിംന. മാതൃശിശു പരിപാലന ബ്ലോക്കിന് മുന്നിലെ ചില്ലുവാതിൽ തുറന്നെത്തുന്ന സ്ഥലത്താണ് ആക്രമണം നടന്നത്. പിന്നിൽ നിന്നും പിടിച്ച് കഴുത്ത് മുറിക്കുകയും പുറത്ത് കഴുത്തിന് പിന്നിലും കുത്തുകയും ചെയ്തു. കമിഴ്ന്നു വീണുകിടന്ന സിംന രക്തം വാർന്നാണ് മരിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. വലിയ കരച്ചിൽ കേട്ട് ഓടിക്കൂടിയവരാണ് കുത്തേറ്റ നിലയിൽ സിംനയെ വീണുകിടക്കുന്ന കണ്ടത്. ആറ് കത്തിക്കുത്തുകളാണ് സിംനയ്ക്കേറ്റത്. കഴുത്തിന്റെ മുൻഭാഗത്ത് ആക്രമി ആദ്യം മുറിച്ചത്. ഈ മുറിവോടെ തല കുമ്പിട്ട് മുന്നോട്ടാഞ്ഞുപോയ സിംനയുടെ പുറത്ത് വീണ്ടും വീണ്ടും കത്തി കുത്തിയിറക്കി. ആറാമത്തെ കുത്തിൽ കത്തി താഴേക്ക് വരയുകയും ചെയ്തു. മുന്നോട്ട് കമിഴ്ന്നു വീഴുമ്പോൾ കത്തി അവിടെ തന്നെയായിരുന്നു. കത്തി ഊരിയെടുക്കാതെ ആക്രമി പോകുമ്പോൾ ആശുപത്രി കെട്ടിടത്തിന്റെ മാർബിൾ തറയിൽ രക്തം ഒഴുകിപ്പരന്നു. ആക്രമണത്തിന് മണിക്കൂർ മുൻപ് മൂവാറ്റുപുഴ കേച്ചേരിപ്പടിയിലെ വ്യാപാരശാലയിൽ നിന്ന് വാങ്ങിയ പുതിയ കത്തിയുമായാണ് ഇയാൾ ആശുപത്രിയിലെത്തിയത്. കൊലപ്പെടുത്തണമെന്ന് മുൻകൂട്ടി തീരുമാനിച്ചുവെന്ന് പോലീസ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. സംഭവശേഷം കടന്നുകളഞ്ഞ ഷാഹുലിനെ മൂവാറ്റുപുഴ നിർമ്മല ആശുപത്രിക്ക് സമീപത്തു നിന്നും പോലീസ് പിടികൂടിയത്. കത്തിക്ക് വേണ്ടിയുള്ള പിടിവലിയിൽ ഷാഹുലിന്റെ രണ്ട് കൈകൾക്കും ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. ഷാഹുലിനെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. രണ്ടാഴ്ച മുൻപ് സിംന ജോലി ചെയ്യുന്ന കടയിലെത്തി ഷാഹുൽ ഭീഷണി മുഴക്കിയതിന് മൂവാറ്റുപുഴ പോലീസിൽ പരാതി നൽകിയിരുന്നുവെന്നും ബന്ധുക്കൾ പറഞ്ഞു. യുവതിയുടെ സുഹൃത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.